ഹലോ ഗൈസ്, അപ്പോൾ സ്കൂൾ റീഓപ്പൺ ചെയ്യുന്നതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സ്കൂൾ തുറപ്പായിട്ട് ഒരുപാട് ഒരുപാട് ഓഫറുകളുള്ളൊരു ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയാലോ?
എന്തായിരുന്നു മെർമെയ്ഡ്? എന്ത് ലച്ചു അത്? മെർമെയ്ഡ്.
അപ്പോൾ കണ്ടോ, മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെടുക്കണം, എങ്ങനെ ഏതെടുക്കണം എന്നുള്ള ആകെ കൺഫ്യൂഷനെ വട്ട് പിടിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അത്രമാത്രം കളക്ഷനുകളും അത്രമാത്രം ഓഫറുകളുമാണ് ഇവിടെ ഉള്ളത്. 10 നോട്ട്ബുക്ക് എടുക്കുമ്പോൾ 10 നോട്ട്ബുക്കും അതിൻ്റെ കൂടെ 10 പെന്നും ഫ്രീ ആയാലോ? അതുപോലെ തന്നെ 5 ബുക്ക് എടുത്താൽ
അതിനൊപ്പം 5 ബുക്കും
5 പെൻ സൗജന്യം തികച്ചും. അതുപോലെ തന്നെ ഒരു നോട്ട്ബുക്ക് എടുത്താലും ഒരു നോട്ട്ബുക്ക് നിങ്ങൾക്ക് സൗജന്യം. ഇതെല്ലാം ഇവിടെയാണ് കേട്ടോ. അപ്പം 3 ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക് ആണെങ്കിൽ 3 എണ്ണം എടുത്താൽ 1 ഫ്രീ. ഇതെല്ലാം എവിടെയാണെന്ന് അറിയണ്ടേ? അപ്പം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഷോപ്പും കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്വല്പം ലെങ്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ട ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇതിലൂടെ കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പാക്കാനും നിങ്ങൾക്ക് കഴിയും. അപ്പം നോട്ട്ബുക്കൊന്നും ഒട്ടും ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത അത്ര നല്ല ക്വാളിറ്റിയുള്ള അത്ര നല്ല പേജുള്ള നോട്ട്ബുക്കുകൾ തന്നെയാണ് ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഷോപ്പ് വന്നിട്ട് സ്കൂൾ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഡ്രസ്സ്, ഫാൻസി എന്ന് വേണ്ട എല്ലാത്തരം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനവും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാൻ കിട്ടും. അപ്പം ദാണ്ടെ കടയ്ക്കുള്ളിലോട്ട് പോകാം. ഇവിടെ എല്ലാം ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഓഫറുകളും കാര്യങ്ങളും ഞാൻ പിന്നെ വഴിയെ പറയാം കേട്ടോ, ഓഫറുകളും കാര്യങ്ങളും. അതുപോലെ തന്നെ കട ഡീറ്റെയിൽഡ് ആയിട്ട് എവിടെയാണെന്നും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുമ്പോൾ ദാണ്ടെ ചെരുപ്പിൻ്റെ കളക്ഷനും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ദാണ്ടെ റെയിൻ കോട്ടുകളൊന്ന് കണ്ടാലോ. അപ്പം ദാണ്ടെ ഒരുപാട് ഒരുപാട് കളർ വേരിയൻറ്റിൽ അടിപൊളി അടിപൊളി റെയിൻ കോട്ട് പല ക്വാളിറ്റിയിൽ പല വിലയിലും നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കളർഫുള്ളായിട്ടുള്ള റെയിൻ കോട്ട് വേണമെങ്കിൽ അങ്ങനെയുള്ളത്, ഓഫീസിലൊക്കെ പോകേണ്ടവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനെയുള്ള റെയിൻ കോട്ടുകൾ. ഇനിയിപ്പം മഴക്കാലമാണല്ലോ. അപ്പോൾ ദാണ്ടെ കുഞ്ഞ് റെയിൻ കോട്ട് തൊട്ടേ ഉണ്ട് റെയിൻ കോട്ടുകളെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് 9 രൂപയ്ക്ക് റെയിൻ കോട്ട് സ്വന്തമാക്കണമെങ്കിൽ ഒരു സ്കൂൾ ബാഗ് വാങ്ങുമ്പോൾ വെറും 9 രൂപയ്ക്ക് റെയിൻ കോട്ട് സ്വന്തമാക്കാനൊരു അവസരം ഇവിടെയുണ്ട്. പിന്നെ നോട്ട്ബുക്കിൻ്റെ കാര്യമാണെങ്കിൽ ദാണ്ടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ നോട്ട്ബുക്കിൻ്റെ ഹ്യൂജ് കളക്ഷനാണ്. നോട്ട്ബുക്കിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വലിപ്പത്തിൽ ചെറിയ ബുക്കായാലും വലിയ ബുക്കായാലും എല്ലാം ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. അപ്പോൾ ദാണ്ടെ ബുക്കുകളൊന്നും ഒട്ടും ക്വാളിറ്റിയിൽ നമുക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റത്തില്ല.
ദാണ്ടെ നല്ല ബുക്കുകളാണ് കേട്ടോ. നല്ല കട്ടിയുള്ള, നല്ല പേജുള്ള, നല്ല ക്വാളിറ്റിയുള്ള നോട്ട്ബുക്കുകളാണ്. ബുക്കിൻ്റെ പ്രൈസ് വന്നിട്ട് 45 രൂപയുടെയുണ്ട്, 55 രൂപയുടെയൊക്കെയുണ്ട്. ഇതിനെല്ലാം ഒന്നിനൊന്ന് ഫ്രീ ആണ്. അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്ക്
3 എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്.
ബുക്കിൻ്റെ തിക്നെസ് ഒക്കെ ദാണ്ട് നിങ്ങൾക്ക് കാണാമല്ലോ വീഡിയോയിൽ. അപ്പോൾ ദാണ്ട് നിങ്ങൾക്ക് ബ്രൗൺ പേപ്പർ, കളർ പേപ്പറുകളുണ്ട്. ബുക്കൊക്കെ പൊതിയാൻ പറ്റിയ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഉള്ളത് വേണ്ടവർക്ക് അതും അല്ലാത്തതും എല്ലാ ടൈപ്പും ഇവിടെ ലഭ്യമാണ്. സ്റ്റീൽ ബോട്ടിലുകൾ 179 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടിപൊളി കളർഫുള്ളായിട്ടുള്ള മറ്റ് പ്ലാസ്റ്റിക്കുകളും സ്റ്റീലിൻ്റേതായിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ഇവിടെ ലഭ്യമാണ്. അത് കൊച്ചു കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ തൊട്ട് വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വരെ ടൈപ്പ് വാട്ടർ ബോട്ടിൽ ഇവിടെ ലഭ്യമാണ്. വാട്ടർ ബോട്ടിൽ സത്യത്തിൽ എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു കേട്ടോ കണ്ട, അത്രമാത്രം കളക്ഷൻസാണ് വാട്ടർ ബോട്ടിലിന് ഇവിടെ ഉള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി വെറൈറ്റി മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത അടിപൊളി ഡിസൈനിലുള്ളത് വരെ ഇവിടെ ലഭ്യമാണ്.
അപ്പം വാട്ടർ ബോട്ടിൽ കാണുന്നതിന് മുന്നേ ദാണ്ട് പെൻസിൽ ബോക്സുകൾ കണ്ടു. വെറും 10 രൂപ മുതൽ പെൻസിൽ ബോക്സും പൗച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് വേണ്ടവർക്ക് ആ ടൈപ്പുമുണ്ട്, അല്ലാതെ മെറ്റലിൻ്റെത് വേണ്ടവർക്ക് ആ ടൈപ്പുമുണ്ട്. ഇപ്പോഴത്തെ എല്ലാ ട്രെൻഡ് മോഡലും ഉണ്ട്. ഏത് വേണമെങ്കിലും കൊച്ചു നഴ്സറിയിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് മുതലുള്ള പെൻസിൽ ബോക്സുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പൗച്ചൊക്കെ അടിപൊളി അടിപൊളി കളർ വേരിയൻറ്റിൽ ഇവിടെ ലഭ്യമാണ്. പിന്നെ ഏതാണ്ട് ലഞ്ച് ബോക്സ്, അത് ഒഴിവാക്കാൻ പറ്റാത്തതാണല്ലോ നമ്മുടെ സ്കൂൾ ലൈഫിൽ. അതെ, അടിപൊളി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും ഇഷ്ടപ്പെട്ട വലിപ്പത്തിലും പല ഷേപ്പിലും ഉള്ള ലഞ്ച് ബോക്സുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ തിരികെ സ്കൂളിലോട്ട് മടങ്ങിപ്പോകാൻ കാത്തിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും A to Z ഐറ്റംസും ഇവിടുന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അതും ഏകദേശം എല്ലാ ഐറ്റംസും ഓഫർ സെയിലിലും. ദാണ്ട് ഈ ഒരു പൗച്ചൊക്കെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ചുകൾ കേട്ടോ. എന്തോ ഒരു കളർഫുള്ളാണെന്ന് നോക്കിയേ. ദാണ്ട് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നു ഇപ്പോഴെങ്ങാനും സ്കൂളിൽ പഠിച്ചാൽ മതിയായിരുന്നു, ഇതൊക്കെ വാങ്ങാമായിരുന്നു അല്ലോ എന്നാ തോന്നുന്നത് കേട്ടോ. ആണ്ടെ എന്തോ ഒരു കളർ വേരിയൻ്റ് ആണ് നോക്കി. ലഞ്ച് ബോക്സ് ആയാലും സ്നാക്സ് ബോക്സ് ആയാലും പെൻസിൽ ബോക്സ് ആയാലും എന്ന് വേണ്ട എല്ലാം കളർഫുള്ള്.
ഇവിടെ ബാഗുകൾ വളരെ കുറഞ്ഞ വില മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ബാഗുകൾക്ക് പകുതി വില നൽകിയാൽ മതി. അതായത് 50% ഓഫാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം 1 ഇയർ വാറൻറ്റിയും ലഭ്യമാണ്. അതുപോലെ തന്നെ ട്രോളി ബാഗുകൾക്കും പകുതി വിലയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നിങ്ങൾക്കൊരു റെയിൻകോട്ട് സ്വന്തമാക്കാൻ ഇവിടുന്ന് ഒരു ബാഗ് പർച്ചേസ് ചെയ്താൽ വെറും 9 രൂപയ്ക്ക് റെയിൻകോട്ട് സ്വന്തമാക്കാൻ കഴിയും. ഇങ്ങനെ ഒരു ഓഫറും കൂടി ഇവിടെയുണ്ട്.
ലഞ്ച് ബോക്സ് ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം അങ്ങ് കാണിക്കാൻ പറ്റത്തില്ലെങ്കിലും ഞാൻ കുറേ കുറേ കാണിച്ചു തന്നിട്ടുണ്ട്. കുറേയൊക്കെ വിട്ടുപോയിട്ടുമുണ്ട്. അതാണ്ട് അതുപോലെ തന്നെ നമ്മുടെ ലഞ്ച് ബാഗ്, അതും നല്ല കാർട്ടൂൺസ് കഥാപാത്രങ്ങളുടെയൊക്കെ ഒരുപാട് ഒരുപാട് ലഞ്ച് ബാഗുകളുണ്ട്. എന്താണ്ട് ബാഗൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകാം. അപ്പോൾ ഷോപ്പ് ഏതാണെന്ന് ഞാൻ പറയാം കേട്ടോ, നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഷോപ്പ് കാണിക്കുന്നുണ്ട് എവിടാണെന്നും എങ്ങനെയാണെന്നും പേരും എല്ലാം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതുവരെ കണ്ടപ്പം തന്നെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഷോപ്പ് ഏതാണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോഴേ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതെ, അപ്പോൾ ഷോപ്പ് വന്നിട്ട് karunagappally badabazar കേട്ടോ. എല്ലാവർക്കും ഇപ്പം ഫെമിലിയർ ആണ്. ഈ സ്കൂൾ റീ ഓപ്പണിംഗ് ടൈമിൽ ഭയങ്കര അടിപൊളി ഐറ്റംസ് ഭയങ്കര ഓഫറുകളിൽ കൊടുക്കുന്ന കടയാണ് ബഡാ ബസാർ. ഇത് കരുനാഗപ്പള്ളിയിലുള്ള ബഡാ ബസാറാണ്. പോലീസ് സ്റ്റേഷന്, karunagappally പോലീസ് സ്റ്റേഷനും ഓപ്പോസിറ്റാണ് ഈ ബഡാ ബസാർ സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് മറ്റ് ബ്രാഞ്ചുകളുമുണ്ട് പലയിടങ്ങളിലായിട്ട്.
അതുപോലെ തന്നെ സ്റ്റാപ്ലെയർ വലുതോ ചെറുതോ ഏതുമാവട്ടെ ഒന്നെടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. അതാണ്ട് ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെയൊക്കെ ഭയങ്കര കളക്ഷനാണ് കേട്ടോ. ഒരുപാട് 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 കമ്പനികളുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഇവിടെ ലഭ്യമാണ്.
അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി പറയുന്നതൊക്കെ ചിലപ്പം ഷോപ്പിൽ നിന്ന് തന്നെയുള്ള വോയിസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്പീഡിലിട്ടേക്കുവാണ്.
അവിടെ പൗച്ചുകളുണ്ട്, അതൊന്നും എടുത്തേ.
അപ്പോൾ എല്ലാം സ്പീഡിലായിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ.
ഏതെങ്കിലും ഒരു പൗച്ച് എടു, തുറന്നു കാണിര്. ആ സ്പോഞ്ച് അകത്ത് വെച്ചേക്കുവാ, വെറും പ്ലെയിൻ ആയിട്ടുള്ളതാ. കട്ടറ് മോളെ, അങ്ങോട്ട് ഇത് കട്ടറ്.
മോക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
അത് നല്ലതായിട്ട് കാണിച്ചെന്ത്? ശരി, ദാണ്ട് ഈ ഒരു വാട്ടർ ബോട്ടിൽ എടുത്ത് കാണിച്ചു ഒരെണ്ണം.
ഇവിടെ ബസ്സിൻ്റെ ഷേപ്പിലൊക്കെ കാണുന്നത് വാട്ടർ ബോട്ടിലാണ് കേട്ടോ.
എടുത്ത് കാണില്ലേ? എന്ത് എന്തായിരുന്നു? മെർമെയ്ഡ്. എന്ത് ലച്ചു അത്? മെർമെയ്ഡ്.
നന്ദു ഇതൊന്നും എടുത്തേ നന്ദു. ഈ ഇത് അത് അയ്യോ ഭയങ്കര വെറൈറ്റി ഇല്ലേ? ഇത് രണ്ടെണ്ണം ഉള്ളേ അല്ലേ രണ്ടിടത്തും?
ഇനി അവിടെ കൊണ്ടുപോയി ഇവിടെ ഇങ്ങനെ ഉള്ളത്.
അത് രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ട് അകത്ത്.
സാധാരണ തുറക്കാനും പറ്റുന്നില്ല. തുറന്നു ഈ കുപ്പി വെള്ളത്തിൽ ഇതുണ്ടോ? ഇങ്ങനെയുള്ള.
ആ മൂന്നെണ്ണം ഉള്ളയാന്നോ തുറന്നത്? അതിന്റെ പേര് നല്ല ഉണ്ടായിരുന്നല്ലോ. അതിനകത്തൊരെണ്ണം ഇല്ലേ?
ഇതിന്റെ അകത്ത് കൊണ്ടല്ലോ.
മിക്കത്തില്ലേ?
ഞാൻ ഞെക്കി. ഇവിടെ സെലോട്ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കോ.
ജസ്റ്റ് ഇത് തുറന്ന് അത് തുറക്കണ്ട, മൊത്തത്തിൽ തുറന്ന് കാണിച്ചാൽ മതി. അതെന്തുവാ ക്ലേ കളിക്കുന്നേ? ആ ഒരു വാട്ടർ ബോട്ടിലും കൂടി. വാട്ടർ ബോട്ടിലല്ല, അത് ക്ലേ അല്ലേ? ഈ ക്ലേ നന്ദു വാട്ടർ ബോട്ടിലുള്ള ക്ലേ അല്ലേ അത്?
വാട്ടർ ബോട്ടിലുണ്ട്, പ്ലെയിനും ഉണ്ട്.
എന്താ നോക്കട്ടെ,
പ്ലീസ് പ്ലീസ്.
എന്തോ ഉപയോഗം എന്ന് പറ.
ഇത് കൊള്ളാലോ. പെൻസില്.
ഇവിടെ ഒരു കമ്മല് കണ്ടായിരുന്നു, വലിയൊരു കമ്മല്. അത് കണ്ടോ?